ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നല്ലേ? ജന്മദിനത്തിൽ സൗജന്യമായി സദ്യ വിളമ്പി 76-കാരൻ. കാൽനൂറ്റാണ്ട് കാലമായി ഹോട്ടൽ നടത്തുന്ന പാലക്കാട് പിരായിരി കൃഷ്ണനഗർ കൗസ്തുഭത്തിലെ ശ്രീധരേട്ടനാണ് ജന്മദിനത്തിൽ തന്റെ ഉപഭോക്താക്കളെ ഊട്ടി നിർവൃതി അടയുന്നത്.
കൊടുമ്പ് രണ്ടാം തേര് ദിനമായ ആയില്യം നാളിലാണ് ശ്രീധരന്റെ ജന്മദിനം. അതുകൊണ്ട് തന്നെ രണ്ടാഘോഷമാണ് ശ്രീധരന്. പിരായിരി പള്ളിക്കുളത്ത് ധനശ്രീ ഹോട്ടലിന്റെ ഉടമയാണ് ഇദ്ദേഹം. ഭാര്യയും ഏക മകനും ഹോട്ടലിൽ സഹായത്തിനുണ്ട്.
അപ്പോൾ ആര് വന്ന് കഴിക്കുകയാണെങ്കിലും അവരെ കൊണ്ട് പൈസ മേടിക്കില്ല. അവർക്കൊരു സദ്യ ഒരുക്കി കൊടുക്കും. അതിനെല്ലാവരും കഴിച്ച് എല്ലാ വർഷവും ചെയ്യാറുണ്ട്. തുടർച്ചയായിട്ട് ഏതാണ്ടൊരു 10-20 വർഷത്തോളമായി തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ഇനിയും ദൈവാനുഗ്രഹം കൊണ്ട് ഇനിയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇനിയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സദ്യയാണ്, സദ്യ അന്ന് സദ്യ. പായസമുണ്ട്, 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 പപ്പടമുണ്ട്, പഴമുണ്ട്, ഒക്കെയുണ്ട്.
100-ലധികം പേരാണ് ഇന്ന് സൗജന്യ ജന്മദിന സദ്യയുണ്ടത്.
അദ്ദേഹം അത്ര വലിയ സമ്പത്തുള്ള ധനാഢ്യനൊന്നുമല്ല, പക്ഷേ അയാളുടെ ധനാഢ്യമായിട്ടുള്ളൊരു മനസ്സാണ് അദ്ദേഹത്തിന്റേത്. പണമുണ്ടായിട്ട് കാര്യമില്ല, കൊടുക്കാനുള്ള മറ്റുള്ളവർക്ക് സഹായിക്കാനുള്ളൊരു സന്മനസ്സുണ്ടല്ലോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എനിക്ക് അനുഭവമാണ്, ഇവിടെ വരുന്ന എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ജന്മദിന ദിവസം ഫ്രീയായി സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്. അതൊരു വലിയൊരു മനസ്സാണ്. ആ മനസ്സിന്റെ ഉടമയാണ് പിന്നെ ശ്രീധരേട്ടൻ. ഇത് അദ്ദേഹത്തിന് വളരെ കാലം ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ അതിന് എൻ്റെ നഗറിൻ്റെ, ഞാൻ ദേവി നഗറിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ദേവി നഗറിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. അദ്ദേഹത്തിന് എല്ലാ പിന്നെ ആയുസ്സും ആരോഗ്യമൊക്കെ ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ചെയ്യുന്നത് പ്രവൃത്തിയുണ്ടല്ലോ, ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക, സൗജന്യമായി ഭക്ഷണം കൊടുക്കുക, അയാളുടെ ജന്മദിനത്തിൽ വരുന്ന എല്ലാവർക്കും, ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കും, 12 മണി വരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വരുന്ന എല്ലാവർക്കും, അവരറിഞ്ഞിട്ട് വന്നൊന്നുമല്ല, എന്താ ഫ്രീയായി സാപ്പാടാണെന്ന് അറിഞ്ഞിട്ട് വന്നതല്ല, അവർ കസ്റ്റമേഴ്സാണ്. പോകുമ്പോൾ പൈസ കൊടുക്കാൻ പോകുമ്പോൾ സമയത്ത് പറയണേ ഇന്ന് എൻ്റെ ഭരണമാണ് വേണ്ടാന്ന് പറയുകയാണ്. വലിയൊരു കാര്യമാണ് അദ്ദേഹത്തിന് ഇത് വളരെ കാലം ചെയ്യാൻ കഴിയട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.
സാധാരണ ദിവസങ്ങളിൽ 70 രൂപ ഈടാക്കുന്ന ഊണ് ഇന്ന് സൗജന്യമായാണ് നൽകിയത്. പലരും കാര്യമറിയാതെ പണം ഗൂഗിൾ പേ ചെയ്തെങ്കിലും അത് മടക്കി നൽകുകയായിരുന്നു. ഹോട്ടൽ തുടങ്ങിയ കാലത്ത് സൗജന്യമായി വയോജന കേന്ദ്രങ്ങൾക്കും മറ്റുമാണ് ജന്മദിനത്തിൽ ഭക്ഷണം നൽകിയത്. 20 വർഷമായി ഈ പതിവ് ഹോട്ടലിലാണ്.
അദ്ദേഹവുമായിട്ട് നല്ല ബന്ധമുണ്ട്, പരിചയമുണ്ട്. ഇന്ന് വന്നപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ ജന്മദിനം അല്ലേ, ജന്മദിനമാണെന്ന് അറിയുന്നത്. ഏതായാലും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ദൈവം ദീർഘായുസ് നൽകട്ടെ, കുടുംബത്തിന് ഐശ്വര്യം നൽകട്ടെ, ഇത്ര മാത്രമേ പറയാം.
പിതാവ് എഴുതിച്ച ജാതകപ്രകാരമാണ് മകരമായില്യം ജന്മദിനമായി ആഘോഷിക്കുന്നത്. ഇംഗ്ലീഷിലെ തീയതി അറിയില്ല. അധ്യാപകരായ രണ്ട് പെൺമക്കളും ശ്രീധരൻ ധനലക്ഷ്മി ദമ്പതികൾക്കുണ്ട്. ഒരാൾ കാണിക്കമാതാ കോൺവെന്റ് സ്കൂളിലും മറ്റൊരാൾ ഒറീസയിലുമാണ് ജോലി ചെയ്യുന്നത്. ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഹോട്ടൽ സുഖമായി നടത്തുന്നു ഈ പ്രായത്തിലും ശ്രീധരൻ. ആരോഗ്യത്തിന് പിന്നിൽ എന്തെന്ന ചോദ്യത്തിനുത്തരം ഈ മഹാമനസ്കത തന്നെ. UTV news, Palakkad.